ഞങ്ങൾക്ക് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ സഹായം വേണം. വീണ്ടും ഞങ്ങളത് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇപ്പോൾ തന്നില്ല, തരാത്തതിന് ന്യായങ്ങൾ പറഞ്ഞ കേന്ദ്ര ഗവൺമെൻറ് മുന്നിൽ തന്നെ സംസ്ഥാന ഗവൺമെൻറ് വീണ്ടും ഈ ആവശ്യം ഉന്നയിക്കും. എന്നാൽ അതോടൊപ്പം ഒരു കാര്യം പറയുകയാണ്, ഇവിടെ പുനരധിവാസം സഹായം തരാതെ തടുത്തു കളയാമെന്ന ധാരണ വേണ്ട. അത് കേവലം വ്യാമോഹം മാത്രമായിരിക്കും. ഞങ്ങൾ പ്രഖ്യാപിച്ച പുനരധിവാസം ഒരു ടൗൺഷിപ്പും അവിടെ മതിയായ സൗകര്യങ്ങളോടെയുള്ള താമസ സൗകര്യവും അതോടൊപ്പം പൊതുവായ ഒരു സമൂഹത്തിന് എന്തെല്ലാം വേണോ അതെല്ലാം അടങ്ങുന്ന ഒരു ടൗൺഷിപ്പ് നിർമ്മിക്കലുമാണ്. അവിടെ ജീവസന്ധാരണ മാർഗമൊരുങ്ങും. അവിടെയുള്ള സ്ത്രീകൾക്ക് വിവിധ തൊഴിലെടുക്കാൻ പറ്റിയ നൈപുണ്യ പരിശീലനം നൽകും. അങ്ങനെ എല്ലാം കൊണ്ടും മാതൃകാപരമായ ഒരു നിലപാടായിരിക്കും സ്വീകരിക്കുക. ലോകം ശ്രദ്ധിക്കുന്ന മാതൃകയാകുന്ന തരത്തിലുള്ള പുനരധിവാസമാണ് അവിടെ നടത്താൻ പോകുന്നത്. അതാർക്കും തടയാൻ കഴിയില്ല. എൽ ഡി എഫ് സർക്കാർ പ്രഖ്യാപിച്ചതാണ്. നാടാകെ അതിനോടൊപ്പമുണ്ട്. എല്ലാവരും സഹകരിക്കുന്നുണ്ട്. അത് പൂർത്തിയാക്കുക തന്നെ ചെയ്യും.